Mammy's Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജാതിക്ക തൊണ്ട് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സ്ക്വാഷാണ്. ആ സ്ക്വാഷ് നമ്മൾക്ക് ജാതിക്ക വളരെയധികം മനുഷ്യ ശരീരത്തിന് പ്രയോജനമുള്ളതാണ്. എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കാം. അതൊക്കെ ഒന്നാമതായിട്ട് വയറിൻ്റെ പല അസുഖങ്ങൾക്കും ജാതിക്ക നല്ലതാണ്. അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായ പല രോഗങ്ങൾക്കും ജാതിക്ക വളരെ നല്ലതാണ്. പിന്നെ ഒരു ചെറിയൊരു ദോഷം ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായ ഉപയോഗം ഗർഭിണികളും പാലൂട്ടുന്ന അമ്മമാരും അമിതമായ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി സ്ക്വാഷ് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ജാതിക്ക സ്ക്വാഷിന് വേണ്ട സാധനങ്ങൾ 7 ജാതിക്കയും 1 കിലോ പഞ്ചസാരയും. സ്ക്വാഷിന് ജാതിക്ക അരിഞ്ഞ് വേവിച്ച് വേണം അതിൻ്റെ കറ എടുക്കാൻ.
സ്ക്വാഷിനുള്ള ജാതിക്ക അരിഞ്ഞത്. അരിഞ്ഞ കഷ്ണങ്ങൾ വെള്ളം ഒഴിച്ച് വേവിക്കുകയാണ്. സ്ക്വാഷിന് വേണ്ടിയുള്ള പഞ്ചസാരപ്പാനി ഉണ്ടാക്കുകയാണ്. ഇനി നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. പാനി ഉണ്ടാക്കാനുള്ള വെള്ളം ഒഴിക്കുകയാണ്. പഞ്ചസാര പാനിയാക്കാനുള്ള തിളച്ചോണ്ടിരിക്കുകയാണ്. നന്നായി തിളയ്ക്കുന്നുണ്ട്. പാനിയാവാനുള്ള പഞ്ചസാരയാണത്. സ്ക്വാഷ് ഉണ്ടാക്കാനുള്ള ജാതിക്കയുടെ തൊണ്ടിൻ്റെ കറ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടത്, കറ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. ഈ കറയാണ് സ്ക്വാഷ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ കറ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. അത് വേവിച്ച് കുറച്ചുകൂടെ വേവാനുണ്ട്. കറ എപ്പോൾ ഇളകിക്കൊണ്ട് ഇരിക്കും. ജാതിക്കായുടെ കറ ഇളകി കഴിഞ്ഞു. ഇനി അതിൻ്റെ തൊണ്ടെടുത്ത് നമ്മൾ മാറ്റുവാണ്. നമുക്കതിൻ്റെ വെള്ളം മാത്രം മതി, തൊണ്ട് ആവശ്യമില്ല. ജാതിക്കായുടെ തൊണ്ടിൻ്റെ കറ ഇളകിയത് നമ്മൾ പഞ്ചസാര പാനിയിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ ഒഴിച്ച വെള്ളം പാനിയിൽ കിടന്ന് വറ്റണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നമ്മുടെ സ്ക്വാഷ് റെഡിയായി. നമ്മുടെ സ്ക്വാഷ് റെഡിയായി. ഇനി ഓഫാക്കാം തീ. സ്ക്വാഷ് നന്നായി തണുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് തേൻ ഒഴിക്കാം. നമുക്ക് സ്ക്വാഷ് സെർവ് ചെയ്യാം.
തണുത്ത വെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി നമുക്ക് സ്ട്രോ ഇടാം. രണ്ട് ഐസിൻ്റെ പീസ് ഇടാം.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഈ സ്ക്വാഷ് നിങ്ങളും ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ഇടുക. അതുപോലെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. ബായ്.